ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ആറാം ആഴ്ചത്തെ വോട്ടിംഗ് ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. പതിമൂന്ന് പേരിന്ന് ആരൊക്കെയായിരിക്കും വീക്കെൻഡ് എവിക്ഷൻ വഴി പുറത്തു പോകുന്നത് നമുക്ക് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ച പതിനഞ്ച് പേരായിരുന്നെങ്കിൽ ഇത്തവണ പതിമൂന്ന് പേര് നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ത്രിപിൾ എവിക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അത് രേണുസുധി പുറത്തു പോയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള ഈ ആഴ്ച ഡബിൾ എവിക്ഷന്റെ സാധ്യതകൾ തന്നെ കാണുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രികൾക്ക് നനഞ്ഞ പടക്കമായിട്ട് മാറാൻ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും സൃഷ്ടിക്കാതെ വരുമ്പോൾ ഈ ഒരു മണിക്കൂറിലും അനുമോൾ തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്. അനുമോളെ തകർക്കാൻ ബിഗ് ബോസ് അടക്കം ശ്രമിക്കുന്നുണ്ടെങ്കിലും തകരാതെ മുന്നിട്ട് നിൽക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷയുടെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ നടത്തുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി പന്തീരായിരത്തി എഴുന്നൂറ്റി പതിനേഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അനീഷേട്ടൻ നല്ലൊരു വെല്ലുവിളി ഉയർത്തുന്ന കാഴ്ച നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമോ. മൂന്നാം സ്ഥാനത്ത് ആതിരനെ കാണാൻ സാധിക്കുന്നുണ്ട്. വോട്ടിങ്ങിൽ കുതിപ്പ് നടത്തുന്ന മറ്റൊരു കണ്ടസ്റ്റന്റാണ് ആതിര. നൂറയുടെ സപ്പോർട്ടുണ്ട് എന്നത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ്. ഒരു ലക്ഷത്തി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായിട്ട് ഒരു ലക്ഷം വോട്ട് കടന്ന് ആതിരയുടെ മുന്നേറുമ്പോൾ നാലാം സ്ഥാനത്ത് അക്ബറും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് ഈ ആഴ്ച മാറുകയാണ്. തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളുമായിട്ട് അക്ബറിക്ക് നല്ല രീതിയിൽ പോരാടി പ്രേക്ഷകരുടെ പ്രിയങ്കരായിട്ട് മാറാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്ന ആര്യനെയാണ്. ആര്യന്റെ വോട്ട് ഇതിനോടകം തന്നെ എൺപതിനായിരം കടന്നിരിക്കുകയാണ്. എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ടുകളുമായിട്ട് ആര്യൻ ഈ ആഴ്ച തുടരുന്നുണ്ട്. ആര്യൻ വീണ്ടും പഴയ ക്യാരക്ടറോട്ട് ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ട് മാറുന്നത് തിരിച്ചടിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ റെന ഫാത്തിമ തുടരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റെനയ്ക്ക് ചില സമയങ്ങളിൽ നല്ല മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചെങ്കിലും ഈ ഒരു സമയത്ത് വോട്ടിൻ തകർച്ചയാണ്. എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുമായിട്ട് സേഫായിട്ട് മാറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പം ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ അബീനെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിലാഷം നല്ലൊരു വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അറുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പം നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ എട്ടാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നിനെയാണ് കാണാൻ സാധിക്കുന്നത്. ബിന്നിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി അബിക്കൊപ്പം എത്താനോ അല്ലെങ്കിൽ അബിയെ മറികടക്കാനോ സാധിക്കുമെന്ന് തോന്നുന്നു. അറുപത്താറായിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുമായിട്ടാണ് നിലവിൽ ഈ ഒരു മണിക്കൂറിൽ ബിന്നി തുടരുമ്പോൾ. ഒൻപതാം സ്ഥാനത്ത് പ്രവീണിന്റെ നേരിയൊരു മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രവീണിന്റെ വോട്ട് അറുപതിനായിരം കടന്നിരിക്കുന്നത്. അറുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ടാണ് പ്രവീൺ നിൽക്കുമ്പോൾ ആ പത്താം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഈ ഒരു മണിക്കൂർ ലക്ഷ്മി തന്നെയാണ്. ലക്ഷ്മിക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നമുക്ക് ഈ ഒരു ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തിയാണ് ലക്ഷ്മി മുന്നേറുമ്പോൾ. ആ നിലവിൽ നമുക്ക് പതിനൊന്നാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് മസ്താനി മസ്താനിനെ തന്നെയാണ്. മസ്താനിക്ക് ചില സമയങ്ങളിൽ വോട്ടിംഗ് മുന്നേറ്റം ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ വോട്ടിംഗ് തകർച്ച നേരിട്ട് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങ പുറത്താകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് മാറുകയാണ്. അൻപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി മൂന്ന് വോട്ട് മാത്രമാണ് ഇതിനോടകം തന്നെ മസ്താനിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നമ്മുടെ നെവിൻ തന്നെ തുടരുകയാണ്. നെവിന്റെ വോട്ടും ഇതിനോടകം തന്നെ വലിയ രീതിയിൽ തകർച്ചയിലോട്ട് പോവുകയാണ്. അൻപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രം ആ നെവിനെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള പതിമൂന്നാം സ്ഥാനത്ത് നമുക്ക് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. സാബുമോൻ ഇന്നലെ കുറച്ച് നമ്പറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രേക്ഷകരുടെ പ്രിയങ്കരായിട്ട് പറയാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ചില സമയത്ത് കണ്ടന്റുകളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ വലിയൊരു ചലനം സൃഷ്ടിക്കാൻ സാധിക്കാത്ത വോട്ടിംഗ് തിരിച്ചടിയായിട്ട് മാറുകയാണ്. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയാണ് നിലവിൽ ഈ മണിക്കൂർ വരെ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് ആണ് എപ്പോൾ വേണമെങ്കിലും മാറി വരിക. ഓരോ മിനിറ്റിനും സെക്കൻഡ് എല്ലാത്തിൻ്റെ വോട്ടുകൾ ഓരോരുത്തർക്കും വീഴുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എങ്കിൽ പോലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്നത്. അപ്പോൾ ഈ ഒരു പതിമൂന്ന് പേര് ആര് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പ് ഉയർത്തണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.